തീർച്ചയായും ശ്രീ രാധാകൃഷ്ണൻ ചെറുവല്ലി, ഇവിടെ പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നതാണ്. സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം ഉയരുകയും ചെയ്തു. നടപടി ഉണ്ടാകുമെന്നാണ് പലരും കരുതിയിരുന്നത്. പക്ഷേ നടപടി ഉണ്ടായില്ല. എന്തുകൊണ്ടാണ് ഇ പിക്കെതിരെ ഒരു നടപടിയും ഇല്ലാതെ പോയത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഒപ്പം തന്നെ എന്തിന് കേസ് കൊടുക്കണം, ആർക്കെതിരെ കേസ് കൊടുക്കണം എന്ന് നേരത്തെ ശ്രീകുമാർ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി കൂടി.
എന്തിനാണ് ഇ പിക്കെതിരെ നടപടി എടുക്കേണ്ടത്? നിങ്ങൾ പറയാൻ പറഞ്ഞല്ലോ, പാർട്ടി നടപടിയെടുത്തില്ല.
അതെ.
അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് പാർട്ടിക്ക് ബോധ്യമാകുമ്പോഴല്ലേ അതിലേക്ക് പോവുക. പിന്നെ ഞാൻ പറഞ്ഞ അല്ല അല്ല അതിനകത്ത് ഒരു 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 പ്രവണതയ്ക്കെതിരെ അത് അത് രണ്ടാമതും ഈ പാർട്ടി സെക്രട്ടേറിയറ്റ് കൂടിയതിന് ശേഷം പറഞ്ഞപ്പോഴും ഇത്തരത്തിൽ ഈ ചേക്കുട്ടി സാർ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ചില ലോബികളുണ്ട്.
അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി അന്ന് എന്തിനാണ് ഇങ്ങനൊരു പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു പറഞ്ഞത്?
അവരുടെ പ്രതിനിധികളായിട്ടുള്ള ആളുകൾ ദല്ലാളന്മാരുടെ രൂപത്തിൽ ഇതിനിടയിൽ നിന്ന് പല ആളുകളെയും കാണുന്നതിനെ പറ്റി ഇടപെടുന്നുണ്ട്. അത്തരം ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ട് ജാഗ്രതയോടെ കാണേണ്ടതാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതും അത് അത് അദ്ദേഹം ചെയ്തൊരു തെറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ കാര്യമല്ല. പിന്നെ ഒരാളിൻ്റെ രാഷ്ട്രീയം എന്നുള്ളത് ആദ്യമായി പ്രഖ്യാപിക്കേണ്ട അദ്ദേഹമാണ്. തൻ്റെ രാഷ്ട്രീയ നിലപാടിൽ വെടിയുണ്ടയുമായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അത് എതിരാളികൾ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴും ആ വെടിയുണ്ട ഇപ്പോഴും പേർ നടക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എൽ ഡി എഫിൻ്റെ കൺവീനറാണ്. അത്തരമൊരാൾ എത്രയും പെട്ടെന്ന് ബി ജെ പിയിലേക്ക് മാറിക്കളയും എന്ന് ആരെങ്കിലും ഊഹിച്ചെങ്കിൽ അതിന് അത് അദ്ദേഹം അതിന് ഉത്തരവാദിയല്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഇദ്ദേഹത്തിന് എന്തെങ്കിലും വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് പാർട്ടി കണ്ടെത്തിയാൽ അതിനാണ് നടപടി. അപ്പോൾ ആ ഒരു സംഭവവും ഇവിടെ കണ്ടെത്താൻ അദ്ദേഹത്തെ കഴിഞ്ഞിട്ടില്ല.
അത്രയും വലിയൊരു നേതാവാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ അദ്ദേഹം, അതെ,
അല്ല, അതാരാണത്? അവിടെയാണ് പ്രശ്നം. ഒന്നര വർഷങ്ങൾക്ക് മറ്റോ മുമ്പ് നടന്ന ഒരു കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഒരു ഒരു കണ്ടു കണ്ടുമുട്ടൽ അല്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു സംസാരം, അതിപ്പോൾ എങ്ങനെയാണ് വെടിപൊട്ടിയത്? അതിൻ്റെ അർത്ഥം നിങ്ങൾ പറയുന്ന നിഷ്കളങ്ക, ഇവിടെ പറഞ്ഞു അവരുടെ നിഷ്കളങ്ക പത്രക്കാർ നിഷ്കളങ്കരാണെന്ന്. ഇന്ത്യയിലെ ഈ പത്രങ്ങളുടെ ഈ വിശ്വാസ്യത സംബന്ധിച്ച് റിപ്പോർട്ട് വിത്തൗട്ട് ബോർഡേഴ്സ് അടുത്ത കാലത്ത് അല്ല പറഞ്ഞു ഞാൻ പറഞ്ഞു റിപ്പോർട്ടേഴ്സ് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു ഒരു സംഘടന നടത്തിയ പഠനത്തിൽ നൂറ്റി എൺപത് രാജ്യങ്ങളെ പഠനത്തിന് വിധേയമാക്കിയപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം, ഇന്ത്യയിലെ പത്രങ്ങളുടെ സ്ഥാനം നൂറ്റി അറുപത്തൊന്നാമതാണ്.
പത്രക്കാർ നിഷ്കളങ്കരാണെന്നല്ല പറഞ്ഞത്, ഇ പി നിഷ്കളങ്കനാക്കി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഇന്ത്യയിലെ മാധ്യമങ്ങൾ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു കൂട്ടരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനകത്ത് ശ്വാസം മുട്ടുന്ന എത്രയോ ആളുകൾ യൂട്യൂബേഴ്സായിട്ടും മറ്റും പുറത്തു വന്നു. ബി ബി സിക്ക് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. N D T V Adani വാങ്ങി തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ചില കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് താളം തുള്ളുന്ന ഒരു സാധനമായി ഇന്ത്യയിലെ മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അതിന് അതിനുള്ളിൽ മിടുക്കരായ പത്രപ്രവർത്തകർ ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ആ മാധ്യമങ്ങൾ ഇതിനകത്ത് ഒരു പരിധിക്കപ്പുറം ഇതിനെ വളർത്തിക്കൊണ്ട് പോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ വെടി പൊട്ടിച്ചത് ഒരു ഒന്നര വർഷം മുമ്പായിട്ട് നടന്നൊരു സംഭവത്തെ ഇലക്ഷൻ്റെ അന്ന് പറയാനുള്ള കാരണം, സുധാകരൻ ആർ എസ് എസിൻ്റെ ക്യാമ്പിൽ പങ്കെടുത്ത ആളാണ്, ആർ എസ് എസ് വേണ്ടി വന്നാൽ ഞാൻ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞതൊന്നും ബ്രഹ്മാണ്ഡ വാർത്തയായിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈ രാഷ്ട്രീയ നേതാക്കൾ നമ്മൾ കൂട്ടിവരുന്നത് തെറ്റില്ല. പക്ഷേ ഈ ജാവേദ്കർ എന്ന് പറയുന്ന ആരാണ്? സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ ഇന്ത്യയെ വിഭജിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിലെ ജനങ്ങളെ കമ്മ്യൂണി കമ്മ്യൂണിറ്റി കമ്മ്യൂണലിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണലായി ചിന്തിച്ചുകൊണ്ട് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളാണ് അദ്ദേഹം. അത്തരം ആളുകൾ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരെ പോലുള്ള ഒരു കൂട്ടരല്ല. അവർ ഇന്ത്യയിൽ അങ്ങനെ പ്രോത്സാഹിക്കപ്പെടേണ്ട ഒരു കൂട്ടരാണെന്ന് ഇടതുപക്ഷം കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടാണ് അക്കാര്യത്തെ കാണുന്നത്. അത് ഏതിനെതിരെയാണോ കൃത്യമായി ഫോക്കസ് ചെയ്യുന്നത്, ആ ഫോക്കസ് നഷ്ടപ്പെടാൻ വേണ്ടി നിങ്ങൾ അവരുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിച്ചവരല്ലേ, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇത് പറയുക എന്നൊരു വർത്തമാനം ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയും ഇടതുപക്ഷത്തിൻ്റെ പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങളുണ്ട്. പ്രഖ്യാപിതമായ അത് ഏത് ഏതുതരം ന്യൂനപക്ഷങ്ങളോടും മതപരമായാലും ഭാഷാപരമായും വംശീയമായുമുള്ള ന്യൂനപക്ഷങ്ങളോട് അവരുടെ ജനാധിപത്യ അവകാശങ്ങളോട് എല്ലാ കാലവും സമരസപ്പെട്ടും ഉയർത്തിപ്പിടിച്ചും പോകുന്ന പ്രസ്ഥാനമാണ്. അങ്ങനെ ന്യൂനപക്ഷങ്ങളെയും ഇതര വിഭാഗങ്ങളുടെയും വാഴ്വുകളെ ഇല്ലാതാക്കുന്ന സംഘപരിവാർ ഇന്ത്യയിൽ പിടിമുറുക്കുമ്പോൾ വീണ്ടും ഒരു നാനൂറ് സീറ്റ് വാങ്ങിക്കൊണ്ട് കടന്നു വന്ന് ഇന്ത്യയിലെ ഭരണഘടന തന്നെ മാറ്റാൻ ശ്രമിക്കുകയും ഇന്ത്യ ഒരു രാജ്യമെന്ന നിലയിൽ നിൽക്കാതെ ചെതറിപ്പോകുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഭീകരമായ ഒരു സാഹചര്യം നേരിടുമ്പോഴാണ് സംഘപരിവാറിൻ്റെ കുഴലുത്തുകരായ പത്രങ്ങൾ, അവർ മാധ്യമങ്ങൾ, അവർ ഇതിനെ ഒരു പർവ്വതീകരിച്ച് കാണുന്നത്. ആ പർവ്വതീകരിച്ച് കാണിക്കുന്നു എന്നുള്ളത് കാണാതെ പോയാൽ ആ കാഴ്ച ജനാധിപത്യപരമല്ല. അതുകൊണ്ട് ഇവിടെ എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല എന്ന് ചോദ്യത്തിന് നിങ്ങൾ മാധ്യമപ്രവർത്തനത്തിലേക്ക് തെറ്റായ രീതിയിലാണ് ആ കാര്യം പ്രസൻറ്റ് ചെയ്തത്. അദ്ദേഹം നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ അദ്ദേഹം തെറ്റ് ചെയ്തതായിട്ട്? നിങ്ങളുടെ മാനദണ്ഡത്തിൽ എന്താണ് തെറ്റ്? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവരുടേതായ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിൽ തെറ്റില്ല എന്ന് അവർ പറയുന്നു. അതിൽ പങ്കെടുത്ത ആൾ പറയുന്നു അത് എൻ്റെ രാഷ്ട്രീയത്തിൽ മാറ്റമില്ല എന്ന് അടിവരയിട്ട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം, ഇദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായ ആൾ അത്രയും ഉത്തരവാദിത്തമില്ലാത്ത ഒരാളല്ല. അപ്പോൾ അയാളുടെ അടുത്തേക്ക് ഒരു ബി ജെ പിയുടെ ഒരു നേതാവ് ചെന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരാളിനെ തള്ളിപ്പറയാൻ, അയാളുടെ വിശ്വാസം നഷ്ടപ്പെടാനൊന്നും അത്തരത്തിലുള്ള ദുർബലമായ ഒരു സംഘടനാ സ്ട്രക്ചറല്ല സി പി എമ്മിനെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നിങ്ങളെപ്പോലുള്ള പത്രമാധ്യമ ആങ്കർമാർ ആ ചോദ്യത്തിനെ ഫോക്കസ് ചെയ്യുമ്പോൾ തന്നെ എന്തുകൊണ്ട് നടപടി എടുത്തില്ല എന്നാണ് ചോദിക്കുന്നത്. നടപടിയെടുക്കണമെങ്കിൽ ഒരു കുറ്റം വേണമല്ലോ. പിന്നെ ആർക്കെതിരെയാണ് കേസ്? കേസ് എന്ന് വെച്ചാൽ ജാവേദ്കർക്കെതിരെയല്ല. അവിടെ ഈ ഇത്തരത്തിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ വെച്ച് ഇദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയെന്നും അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള സംരംഭത്തിലായിരുന്നുവെന്നും അദ്ദേഹം ഒരു ഫോൺ കോൾ വന്നപ്പോൾ മാറിപ്പോയി. അത്ര എത്ര ഫ്ലിംസി ആയിട്ടുള്ള വാദമാണ് ഉന്നയിക്കുന്നത്. അത്തരം വാദം ഉന്നയിച്ച ആളുകൾ ഒരാളിനെ പബ്ലിക്കായിട്ട് ഡീഫെയിം ചെയ്യാൻ വേണ്ടി നടത്തിയ പ്രസ് അത് അത് ഒരു കേസ്, അതൊരു കുറ്റം അങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അത് അദ്ദേഹത്തിനാണ്, പാർട്ടിയല്ല കേസ് കൊടുക്കാൻ പോകുന്നത്. അത് ഇതിൻ്റെ വ്യക്തിമെന്ന നിലയ്ക്ക് ഇ പി ജയരാജന് അത് കേസ് കൊടുക്കാം, അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം.
ഇ പി കേസ് കൊടുക്കുമോ? കേസ് കൊടുക്കുമോ ഇ പി?
അത് അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
അദ്ദേഹത്തിന് മാനഹാനി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആർക്കെതിരെയാണ് കൊടുക്കേണ്ടത് അദ്ദേഹം നിയമവൃത്തം കൊണ്ട് ആലോചിച്ച് ചെയ്യും. അതൊരു പബ്ലിക്കിൻ്റെ മുമ്പുള്ള ഒരു വലിയ ഉത്കണ്ഠാ പ്രശ്നമല്ല, അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പ്രശ്നമാണ്.